الحمد لله, الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه.
ഇശാഇന് ശേഷം അല്പെങ്കിലും ഉറങ്ങാം. ഉറങ്ങിയതിന് ശേഷം അള്ളാഹ്ക്ക് വേണ്ടി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരം മത്ന മത്ന സ്വലാത്തുൽ ലൈലി മത്ന മത്ന, രാത്രിയിലെ നിസ്കാരം ഈ രണ്ട് റക്അത്തുകളായിട്ടാണെന്നാണ്. എത്ര കഴിയുന്നത് അത്ര നിസ്കരിക്കുക. മിനിമം നമ്മൾ ഉറങ്ങുകയാണ്, എന്നാൽ രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് മാറ്റി വെക്കുക. നമ്മുടെ സുബഹിന്റെ ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റു, യാ അള്ളാഹ് മാഷാ അള്ളാഹ്, വുളൂ എടുത്തു, അത്തായ ഭക്ഷണമൊക്കെ കഴിച്ചു, അതിനെ സംബന്ധിച്ച് പറയാം. എന്നിട്ട് എന്ത് ചെയ്തു? വുളൂ എടുത്തു, മാഷാ അള്ളാഹ്, രണ്ട് റക്അത്ത് വീതം, രണ്ട് റക്അത്ത് സലാം വീട്ടി, അടുത്ത രണ്ട് റക്അത്ത് സലാം, എത്രയും വേണ്ട നിസ്കരിക്കുക. നമ്മുടെ ഹിമ്മത്തിനനുസരിച്ച് നിസ്കരിച്ചോളി മുഅ്മിനീങ്ങളെ, നിസ്കരിക്കുക. ഇതിനൊക്കെ നമുക്ക് മാതൃക ഉണ്ട്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു കാന യുസല്ലി ഫിൽ യൗമി 300 റക്അ, ഓരോ ദിവസവും 300 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിരുന്ന മഹാന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ രണ്ട് എക്സാമ്പിൾ കാണാൻ പറ്റും. നമ്മൾ സൂക്ഷ്മമായി നോക്കുമ്പോൾ മനസ്സിലാകും. സാധാരണക്കാർക്ക് പെട്ടെന്നെടുക്കാൻ പറ്റുന്ന രീതിയിൽ തങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. എന്നാൽ നന്നായിട്ട് ഇബാദത്ത് ചെയ്യണം, എനിക്ക് കുറെ ചെയ്യണം എന്നാഗ്രഹിക്കുന്ന അത്തരക്കാർക്കും നബി തങ്ങളിൽ മാതൃകയുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? മൂന്നാളുകൾ അവിടുത്തെ വീട്ടിൽ വന്ന് ചോദിച്ച ചോദ്യം ഓർമ്മല്ലേ? ആയിഷ ബീബി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, തങ്ങൾ എത്ര നിസ്കരിക്കാൻ, അപ്പൊ രാത്രി നിസ്കാരമൊക്കെ പറഞ്ഞു. ഏയ് ഇത് കുറച്ചല്ലേ ഉള്ളൂ, അള്ളാഹിന്റെ റസൂലല്ലേ, നമ്മൾ എത്രയൊന്നും ചെയ്താൽ പോരാ, ഞാൻ ഇനി രാത്രി മുഴുവൻ നിസ്കരിക്കും. ഒരാൾ നബി തങ്ങൾ എങ്ങനെ സുന്നത്ത് നോൽക്കാറ്? ചിലപ്പോൾ നോൽക്കാറുണ്ട്, ചിലപ്പോൾ ഉണ്ടാവാറില്ല. ഏയ് അള്ളാഹിന്റെ റസൂൽ ഇത്രയൊക്കെ പോരെ, നമുക്കിത് പോരല്ലോ, ഞാൻ കാലം മുഴുവൻ സുന്നത്ത് നോൽക്കും. വേറൊരാൾ തങ്ങളുടെ കുടുംബജീവിതം അവിടുത്തെ കുടുംബത്തോടൊപ്പം ഭാര്യമാരോടൊപ്പം ജീവിക്കുന്നു, അവർക്ക് നല്ല മനോഹരമായ സന്തോഷകരമായ കുടുംബജീവിതമുണ്ട്. പടച്ചോനെ, ഞാനിപ്പോ എൻ്റെ ഭാര്യയോട് ഇങ്ങനെ കളിച്ച് വർത്താനം പറഞ്ഞിരുന്നാൽ പറ്റുമോ? എനിക്ക് ആഖിറത്തിൽ ജയിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയോടൊന്നും ഒരു വർത്തമാനമോ ഒരു ബന്ധവുമില്ല, ഞാൻ മുഴുവൻ ഇബാദത്താണ്. ഇതും പറഞ്ഞു പോയി. അള്ളാഹിന്റെ റസൂൽ വന്നപ്പോഴാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വിവരം പറഞ്ഞു, ബി ഇങ്ങനെ മൂന്നാൾ വന്നിരുന്നു അങ്ങയെ തിരക്കി, പക്ഷെ അങ്ങയെ കാണാൻ പറ്റിയില്ല. തങ്ങൾ ഉടനെ പോയി പള്ളിയിലേക്ക്, അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പള്ളിയിൽ ചോദിച്ചു, അല്ല ഒരു മൂന്നാളുകൾ എന്നെ അന്വേഷിച്ചു വന്നു, പുരയിൽ പോയിട്ട് ചോദിച്ചു വന്ന ആളുകൾ, ഞങ്ങളാ നബിയെ, നഹ്നു യാ റസൂൽ, അങ്ങോട്ട് വരി എന്ന് പറഞ്ഞു. അന അത്ഖാകും ലില്ലാഹ്, നിങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും തഖ്വയുള്ള ആൾ ഞാനാണ്. വഅഖ്ശാകും ലഹ്, അള്ളാഹുവിനെ ഏറ്റവും പേടിക്കുന്നത് ഞാനാണ്. ഫഇന്നി ഉസല്ലി വഅർഖുദു, ഞാൻ നിസ്കരിക്കാറുണ്ട് രാത്രി, ഞാൻ ഉറങ്ങാറുണ്ട്. വഅസൂമു വഉഫ്തിറു, ഞാൻ നോമ്പെടുക്കാറുണ്ട്, നോമ്പില്ലാത്ത റമദാനല്ലേ സുന്നത്ത് നോമ്പ്, നോമ്പില്ലാത്ത അവസ്ഥകളും ഉണ്ടാകാറുണ്ട്. വഅതസവ്വജു നിസാ, എനിക്ക് ഭാര്യമാരുണ്ട്, ഞാൻ കല്യാണം കഴിച്ച ആളാണ്. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എന്റെ സുന്നത്ത് ഇഷ്ടപ്പെടാത്തവൻ എന്നിൽപ്പെട്ടവനല്ല. ഈ ഹദീസ് സ്വഹീഹായ ഹദീസാണ്, വളരെ ഈസി ആയിട്ട് ദീനിനെ സ്വീകരിക്കാൻ പറ്റും. ഇനിയൊരു ഹദീസ് ഇമാമുന ബുഖാരി ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു, തങ്ങൾ രാത്രി നിന്ന് നിസ്കരിച്ചിട്ട് ഹത്താ വരിമത് ഖദമാ, അവിടുത്തെ കാലിൽ നീര് വന്ന് വീർത്തു. അവ തഫ്അലു ഹാദാ യാ റസൂലല്ലാഹ് വഖദ് ഗഫറ അല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. ഉമ്മുന ആയിഷ ബീബി റളിയല്ലാഹു അൻഹ, നബിയേ ഇത്രയും നേരം ദീർഘിച്ചങ്ങ് നിസ്കരിക്കണോ നബിയേ? കാല് നീര് വന്നില്ല നബി, ഒന്ന് ഇരുന്നൂടെ നബിയെ, നിസ്കാരം നിർത്തിക്കൂടെ? അങ്ങേക്ക് വല്ല പാപങ്ങളും ഉണ്ടോ? അങ്ങയുടെ പാപങ്ങൾക്കിടയിൽ അള്ളാഹു മറവെച്ചിട്ടില്ലേ നബിയെ? എന്തിനാണ് അങ്ങ് ഇത്രത്തോളം കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചു. അവലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറാ, ഞാൻ അള്ളാഹ്ക്ക് നന്ദിയുള്ള അടിമയാവണ്ടയോ ആയിഷ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതും സ്വഹീഹായ ഹദീസാണ്. ഈ രണ്ട് ഹദീസുകൾ ഇങ്ങനെ നോക്കി നമുക്ക് ഏതാ വേണ്ടത് എടുക്കാം. രണ്ടിലും തങ്ങളിൽ മാതൃക ഉണ്ട് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ കാണാൻ പറ്റും. സുബ്ഹാനല്ലാഹ്. അപ്പോ രാത്രിയിലെ ഈ ഖിയാമുൽ ലൈൽ നമുക്കതിന് സാധിക്കുന്നില്ല. പടച്ചോനെ കഴിയില്ലല്ലോ, രാത്രി അങ്ങനെ എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറ്റണില്ലല്ലോ. എന്താണ്, അത്താഴം കഴിഞ്ഞാൽ തന്നെ അല്ല, നോമ്പ് തുറന്നാൽ തന്നെ ഉറങ്ങാനാണ് ആഗ്രഹം. നമ്മളങ്ങനെ ഉള്ള ഭക്ഷണ രീതികളൊക്കെയാണല്ലേ നമുക്ക് വരാൻ പോകുന്നത്. പടച്ചോനെ, മുഅ്മിനീങ്ങളെ, റമദാൻ പട്ടിണി കടന്ന് നോമ്പ് നിൽക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. രാത്രി നിസ്കാരം സാധിച്ചില്ലെങ്കിൽ ഈസിയിൽ കിട്ടാൻ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ഒരു ഷോർട്ട് കട്ട് പടച്ചോനെ സദവേ പറഞ്ഞെന്നാക്കി അന്ന് ഇനി നേരം വൈകല്ലേ. ഇശാ നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു. മൻ സ്വല്ലൽ ഇശാ ഫീ ജമാഅ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. ഇശാ നിസ്കാരം പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ രാത്രി പകുതി നിന്ന് നിസ്കരിച്ചതിന്റെ, സുന്നത്ത് നിസ്കരിച്ചതിന്റെ കൂലി കിട്ടും. യാ അല്ലാഹ്. അടുത്ത പകുതിയോ മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. സുബ്ഹി ജമാഅത്തായി നിസ്കരിച്ചാൽ രാത്രിയുടെ പകുതി നിസ്കരിച്ച കൂലി. അപ്പൊ രണ്ട് പകുതി കിട്ടിയാൽ രാത്രി മുഴുവനും നിസ്കരിച്ച കൂലി കിട്ടിയപ്പോ സുബ്ഹാനല്ലാഹ്, ഇശാഉം സുബ്ഹിയും ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ആ ശ്രേഷ്ഠത കിട്ടും, നഷ്ടപ്പെടുത്താതിരിക്കുക. രാത്രി നിസ്കരിക്കുന്നവർക്ക് കൂലി ഏറെ കിട്ടും മുഅ്മിനീങ്ങൾ, ആ ഫളീലത്ത് കിട്ടുമെന്നാ പറഞ്ഞു. സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുന്നത് സുബ്ഹാനല്ലാഹ്, ഖുർആന്റെ മൂന്നിലൊന്നാന്നൊക്കെ ക്ലാസ്സും ദർസൊക്കെ കേട്ട ആൾക്കാർ ഞാൻ ഖത്തം അടിച്ചു തീർക്കും. എന്താ ഖുൽ ഹുവല്ലാഹു അഹദ് ഒന്ന് ഓതിയ ഖുർആന്റെ മൂന്നിലൊന്നായില്ലേ? അതല്ല, ആ ഫളീലത്ത് കിട്ടുമെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഓരോ അക്ഷരങ്ങൾക്കുമുള്ള കൂലി അക്ഷരങ്ങളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കൂടും അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിന്റെ മൂന്നിലൊന്നാണ് ഖുൽ ഹുവല്ലാഹു അഹദ് പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ 6300-ലേറെ 6326 എന്നാണ് അതിന്റെ കൃത്യമായ കണക്ക്. 6666 എന്ന് പറയാറുണ്ട്, അതിന് ചെറിയൊരു കണക്ക് വശമുണ്ടെന്നാണ്. ഏതായിരുന്നാലും ഈ 6000 ആയത്തുകളിൽ 2000-ലേറെ ആയത്തുകൾ അള്ളാഹു ചർച്ച ചെയ്തത് തൗഹീദാണ്. 2000 എന്ന് പറഞ്ഞാൽ 6000 ആയത്തുകളുടെ മൂന്നിലൊന്ന് തൗഹീദാണ് ചർച്ച. സൂറത്തുൽ ഇഖ്ലാസിന്റെ ചർച്ചയും തൗഹീദാണ്. ഖുൽ ഹുവല്ലാഹ്, അതുകൊണ്ട് മൂന്നിലൊന്നാണ്. സുബ്ഹാനല്ലാഹ്. പക്ഷേ അതിന്റെ ഫളീലത്ത് കിട്ടും, പക്ഷേ കൂലി വ്യത്യാസങ്ങൾ ഉണ്ടാകും. എങ്ങനെയെങ്കിലും രാത്രി നിസ്കാരത്തിന്റെ കൂലി നമുക്ക് കിട്ടണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. പിന്നെ സ്വർഗത്തിലൊരു വീട് വേണ്ടേ? പടച്ചോനെ വേണം അല്ലേ? വേണം. അള്ളാഹു നമുക്ക് എമ്പാടും നൽകുമാറാകട്ടെ.
നമ്മൾ വിചാരിക്കും ഉസ്താദ് വീടൊന്നും വേണ്ട, കടന്നിട്ടിയാൽ മതിയെന്ന് എനിക്കുള്ളൂ, നമുക്ക് അത്യാർത്ഥ്യമൊന്നുമില്ല എന്ന്. അതൊക്കെ വെറുതെ പറയാം. നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്താ പറയാ, ഒരു വിസ കിട്ടിയാൽ മതിട്ടോ, നിങ്ങൾ എന്ത് ഗ്രോസറിയും കുഴപ്പമില്ല, കഫ്തീരിയും കുഴപ്പമില്ല, എനിക്കൊരു വിസ അങ്ങോട്ട് കിട്ടിയാൽ ബാക്കി ഞാൻ ജീവിച്ചോളാം. ശരി, പിന്നെ വന്നാലത് മതിയാവോ? പടച്ചോനെ 1500 1200, യാ റബ്ബ്, എന്നെ പോലത്തൊരു ഗതികെട്ട ആള് വേറല്ലല്ലോ പടച്ചോനെ, ഒരു 2000 അല്ലാതെ എങ്ങനെ ഈ നാട്ടിൽ പിടിച്ചിരിക്കാൻ? 2000 കിട്ടി തീരോ? എന്താണ് ഇങ്ങനെ കാലം കഴിച്ചിട്ട് ഭാര്യനെ കൊണ്ടുവരേണ്ട? മിനിമം ഒരു 4000 കിട്ടിയെങ്കിലല്ലേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. യാ അള്ളാ, 4000 കിട്ടി. ഭാര്യനെ കൊണ്ടുവരാൻ ഡോക്യുമെന്റ് കിട്ടിയ പോരെ, അവൾക്ക് ചെലവ് കൊടുക്കണമെങ്കിൽ 2000 ഏറെ വേണ്ടേ, ഒരു 6000 വേണ്ടേ ഭാര്യനായിട്ട് ജീവിക്കണമെങ്കിൽ? ജീവിച്ചു, 6000 കിട്ടി. പടച്ചോനെ, ഭാര്യയും കുട്ടിയും ജീവിക്കുമ്പോൾ നയാ പൈസ എടുത്തേക്കാൻ കിട്ടണില്ല, ഒരു മിനിമം 10,000 ഉണ്ടെങ്കിലല്ലേ വരുമാനം. ഇങ്ങനെ മനുഷ്യന്മാരിങ്ങനെയാണ്. സ്വർഗത്തിലെത്തിയാൽ ഇങ്ങനെ പറയുന്ന ഇന്നൽ ജന്നത മിഅത്തു ദറജ, അള്ളാന്റെ ശുഹദാക്കൾക്ക് വേണ്ടി അല്ലാഹു തആല 100 ലെവലുകളാണ് സ്വർഗമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ ബൈന കുല്ലി ദറജ, ഓരോ ദറജയുടെയും ഇടയിൽ മാ ബൈന സമാഇ വൽ അർദ്, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഇടയിലുള്ള അത്ര ദൂരമുണ്ടെന്നാണ് ഒരു ലെവലിലേക്ക്. എന്ന് പറഞ്ഞാൽ 100 നില കെട്ടിടാണ് ബുർജ് ഖലീഫയാണ് സ്വർഗം എന്ന് വിചാരിക്കണ്ട. ലോകങ്ങളാണ്, ലോകങ്ങളാണ്. മാ ബൈന കുല്ലി ദറജ മാ ബൈന സമാഇ വൽ അർദ്. ഇവിടെ വേറൊരു വിഷയമുണ്ട്, ഭൂമി സെൻട്രാലിറ്റി ഓഫ് the universe. ഖുർആനും ഹദീസിലൊക്കെ ഇത് കാണാൻ പറ്റും. ഈ പ്രപഞ്ചത്തിന്റെ ഒരു സെന്റർ ഭൂമിയാണെന്നൊരു കൺസെപ്റ്റാണ്. അത് ഇന്നത്തെ ഉലമാനൊക്കെ ഡോക്ടർ ഉമർ മൻസൂർ അലി മൻസൂർ ഖയാലിയെ പോലെയുള്ള പണ്ഡിതന്മാർ, മഹാനായ ഷെയ്ഖ് ഉമർ സഗ്ലൂലിനെ പോലെയുള്ള റഹിമഹു അമദ്ദഹുമുല്ലാഹു ഫീ ദില്ലിം, വലിയ വലിയ പണ്ഡിതന്മാർ, ലോകത്ത് ജീവിച്ചിരിപ്പുള്ള ഖുർആനും ശാസ്ത്രമൊക്കെ പഠിച്ച വലിയ പണ്ഡിതന്മാർ, അവരൊക്കെ സമർത്ഥിക്കുന്ന വിഷയ ഭൂമി ഈ പ്രപഞ്ചത്തിന്റെ സെന്ററാണ്. നക്ഷത്രങ്ങളും വലിയ വലിയ ഗോളങ്ങളും നോക്കിയാൽ it can be like a peck, ഒരു പൊടിന്റെ അത്ര ഉണ്ടാവുള്ളൂ ഭൂമി. പക്ഷേ ഭൂമി സെന്ററാണെന്നാണ്. ഇവിടുന്ന് ദൂരങ്ങൾ അടക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, അത് ഖുർആനിലെ വലിയൊരു അത്ഭുതവും കൂടിയാണ്. ഏതായിരുന്നാലും ഭൂമിയിൽ നിന്ന് ഒന്നാം ആകാശത്തേക്കുള്ള ദൂരമാണ് ഒരു ലെവലിലേക്കുള്ളത്. അങ്ങനെ 100 ലെവലുകൾ. പ്രശ്നം എന്താ? മേലെ തട്ടിലുള്ള ആളുകൾക്ക് താഴത്തുള്ള ആളുകൾ വന്ന് കാണാൻ പറ്റുന്നതാണ്. പക്ഷെ താഴെയുള്ള ആൾക്കാർക്ക് മേലെ പോകാൻ പറ്റൂല. യാ അല്ലാഹ്. അപ്പൊ അങ്ങനെ കൊതിച്ചോ പടച്ചോനെ, ആ വെറുതെ വടായി മറിഞ്ഞിരിക്കണ നേരത്ത് 2 പേജ് ഖുർആൻ ഞാൻ അന്ന് ഓദിക്കണമെങ്കിൽ ഒരു രണ്ടാം നിലയിലെങ്കിലും എത്താമായിരുന്നല്ലോ പടച്ചോനെ. മുഅ്മിനീങ്ങളെ, അവിടെ ചെന്ന് കൊതിക്കുന്ന കൊതി അതായിരിക്കുന്ന. നമ്മളിപ്പോൾ പറയും എത്തിയാൽ മതി, ഗൾഫ് കയറുന്ന പോലെ ആലോചിച്ചാൽ മതി. നമ്മൾ അവിടെ ചെത്തിയാൽ നമ്മുടെ കോലം മാറും. പടച്ചോനെ, അതുകൊണ്ട് അവിടെ വീട് വേണം, ബൈത്തും ഒരുപാട് വീടുകൾ വേണമെന്ന സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് പഠിപ്പിച്ചു കൊടുത്ത അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ് 10 മറാത്ത് ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന. യാ അല്ലാഹ്, ഖുൽ ഹുവല്ലാഹു അഹദ് 10 പ്രാവശ്യം ഓതിയാൽ സ്വർഗ്ഗത്തിലൊരു പാലസ് അള്ളാഹുന്റെ കൊട്ടാരമാണ് മുഅ്മിനീങ്ങളെ. എമിറേറ്റ്സ് പാലസ് ആണെന്ന് ഓർക്കരുത്, അള്ളാഹിന്റെ കൊട്ടാരം പറയും. എന്തായിരിക്കും ഇതന്നെ? എങ്ങനെയാണെങ്കിൽ ആഖിറത്തേത് എന്തായിരിക്കും? ഇതാ മുഅ്മിനീങ്ങൾ ചിന്തിക്കേണ്ടത്. ദുന്യാവിലെ മനുഷ്യന്മാർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അല്ലേ? നമ്മളൊക്കെ അബുദാബിക്കാരല്ലേ? എമിറേറ്റ്സ് പാലസ് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഹോട്ടൽ, 5 സ്റ്റാർ ഹോട്ടൽ. യാ അല്ലാഹ്, നമ്മൾ ചിന്തിക്കണം, ദുന്യാവിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ സ്വർഗം എന്താ? ഒരു കണ്ണും കാണാത്തത്, ഒരു കാതും കേൾക്കാത്തത്, ഒരു ഡിസൈനറുടെ മനസ്സിൽ പോലും വരാത്തതാണ് സ്വർഗം. മാല വല ഖത്തറ അലാ ബാലി ബശർ. ഇതാണ് അള്ളാന്റെ സ്വർഗലോകം. യാ അല്ലാഹ്, എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? ഖുൽ ഹുവല്ലാഹു അഹദ് എത്ര പ്രാവശ്യം? 10 പ്രാവശ്യം മുഅ്മിനീങ്ങളെ ഓതിക്കോളി, മുഅ്മിനീങ്ങളെ ഓതിക്കോളി ഇൻഷാ അല്ലാഹ്. ഒരു കാലി പറമ്പ് വാങ്ങിയിട്ട് അവിടെ പോയി താമസിക്കാൻ പറ്റുമോ? ഇല്ല. അവിടെ വീട് വേണ്ടേ? എത്ര പെട്ടെന്നാണ് പടച്ചത്. ഒരു വീടുണ്ടാക്കാൻ ജീവിതകാലം മുഴുവൻ നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്. 10ഉം 15ഉം കൊല്ലം ഇവിടെ നിന്നിട്ട് വലിയ വളവന്മാർ രണ്ടു കൊല്ലം കൊണ്ട് ഉണ്ടാക്കുന്നത് വേറെ വിഷയം. ഹലാലും ഹറാമൊക്കെ നോക്കിയിട്ട് ജീവിക്കുന്ന മനുഷ്യന്മാർ വളരെ കഷ്ടപ്പെട്ടിട്ടാ ഒരു പൊര ഭൂമിയിൽ ഉണ്ടാക്കുന്നത്. അള്ളാന്റെ സ്വർഗത്തിൽ 10 ഖുൽഹു അല്ലാഹു അഹദ്, ഒരു പാലസ്. 20 ഓതിയാൽ 2, 30 ഖുൽഹു അല്ലാഹു അഹദ് ഓതിയാൽ 3 കൊട്ടാരം. ഫഖാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഇദൻ ലനുക്സിറന്ന ഖുസൂറനാ യാ റസൂലല്ലാഹ്. നബിയെ, എങ്കിൽ ഞങ്ങളുടെ കൊട്ടാരങ്ങളുടെ എണ്ണം ഞങ്ങൾ കൂട്ടാൻ തീരുമാനിച്ചു. കൂട്ടിക്കോളൂ, അല്ലാഹു ഔസഉ ബിദാലിക്. ഉമറെ, അല്ലാഹുവിന് അതിലേറെ നിങ്ങൾക്ക് തരാൻ പറ്റും എന്ന് ഉമർ ഫാറൂഖ് തങ്ങളോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.